പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിൽ നാൽപ്പത്തി മൂന്ന് അംഗങ്ങൾ അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചാർജ് എടുത്തു. പതിനൊന്ന് വൈസ് പ്രസിഡന്റുമാരും പതിനേഴ് ജനറൽ സെക്രട്ടറിയും ഒരു ട്രഷററും പതിനാല് എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് പേരും കൂടാതെ പത്ത് പ്രത്യേകം ക്ഷണിതാക്കളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് മണ്ഡലം പ്രസിഡന്റായി ഹനീഫ കുഴുപ്പിള്ളിയെ നിയമിച്ചത്. ചാർജ് എടുക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം K P C C vice president V P Sajeendran നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഹനീഫ കുഴുപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ശ്രീ ഹനീഫ കുഴുപ്പള്ളി പട്ടിമറ്റം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായതിനു ശേഷം ഭാരവാഹികളെ പുതിയതായി നിയമിച്ചിരുന്നില്ല. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഹനീഫ കുഴുപ്പള്ളിയുടെ കമ്മിറ്റിക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി പുതിയതായി വൈസ് പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും ട്രഷറർ അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ആ പുതിയ ഭാരവാഹികളുടെ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് നടന്നത്. ഇത് പട്ടിമറ്റത്തെ കോൺഗ്രസിന് പുതിയ ഉണർവേകും. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കമായി ഈ ചാർജ് എടുക്കൽ ചടങ്ങ് മാറുകയാണ്. യു ഡി എഫിനും കോൺഗ്രസിനും ശക്തി പകരുന്ന പുതിയ നല്ല നേതൃത്വമാണ് ഈ ഭാരവാഹികളിലൂടെ പട്ടിമറ്റത്ത് വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ ശക്തമായ ഇടതുപക്ഷ ഗവൺമെൻറ്റിനുള്ള സമരവും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിന് എതിരെയുള്ള സമരവും നിരന്തര പോരാട്ടങ്ങൾ ഇനിയുമുണ്ടാകും. വരുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ, ആ, കഴിഞ്ഞ കാലങ്ങളിൽ എല്ലാ വാർഡുകളിലും ഈ പട്ടിമറ്റം ഭാഗത്തെ നിലനിർത്തിയതുപോലെ ഈ പ്രാവശ്യം യു ഡി എഫ് നഷ്ടപ്പെട്ട വാർഡ് തിരിച്ചു പിടിക്കും. അതിന് ഈ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് പോകും. എല്ലാവിധ ആശംസകളും ഹനീഫ കുഴുപ്പള്ളിയുടെ നേതൃത്വത്തിലുള്ള ഈ കമ്മിറ്റി ആ, ഭാരവാഹികൾക്ക് നേർ നേർന്നുകൊണ്ട് ആ, നിർത്തുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നാൽപ്പത്തിരണ്ട് ഭാരവാഹികളടങ്ങുന്ന ടീം ഇന്നിവിടെ ചാർജ് എടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും ആദരണീയനായ K P C C vice president P P Sajeendran ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇന്നിവിടെ ചാർജ് എടുത്തിരിക്കുന്നത്. പാർട്ടിയെ ശക്തിപ്പെടുത്തുവാൻ, അതിന്റെ ആരംഭം കുറിക്കുന്നതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ ഒന്നാം ഘട്ടം എന്ന നിലയിലാണ് അവർക്ക് ഇന്നിവിടെ ഏഹ്, സ്വീകരണം നൽകിയിരിക്കുന്നത്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ അവരുടെ പരിപൂർണ്ണ സഹകരണം ഉണ്ടാകും. ത്രിതല പഞ്ചായത്തിൽ മുഴുവൻ വാർഡുകളിലും വിജയിച്ച് കയറുന്നതിന് അവരുടെ പരിപൂർണമായിട്ടുള്ള സഹകരണം ഉണ്ടാകും എന്നുള്ള അറിയിപ്പാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് ഭാരവാഹികളെ ഷാളണിയിച്ച് സ്വീകരിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ C P Joy, M D Joy, block president K V Eldho, D C C അംഗം K K Prabhakaran, block Congress committee ഭാരവാഹികളായ K M Pareeth Pillai, K G Manmadhan, V G Vasudevan, K M Saleem, C M Navas, A S Makkarukunju, K M Pradeep Kumar, Aneesh Kuriakose, Jolly Baby, M B Joseph, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയ്സൽ ജബ്ബാർ, മുഹമ്മദ് ഷെരീഫ്, K V Maniyappan, P P Purushothaman, Alphonsa Elias, Sreeja Ashokan, Shefeeq Thekkalakudi തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Pattimattom.